എല്ലാവർക്കും നമസ്കാരം. ആരെങ്കിലും ഓൺലൈനിൽ ഉണ്ടെങ്കിൽ ഒന്ന് ഓടി വായോ. പോരാളി ഷാജി അണ്ണന്മാരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ഒന്ന് വരണം. കാരണം ഇന്നത്തെ ചർച്ച എന്ന് പറയുന്നത് നമ്മുടെ ഷാജി അണ്ണനെ പറ്റിയിട്ടാണ്. പത്താള് കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? പതിനൊന്നാള് ഒരായി ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് വെച്ച് തുടങ്ങാമായിരുന്നു. പതിമൂന്നാള് കണ്ടിട്ടുണ്ടെങ്കിലും ഒരാളും ഹായ് വിട്ടിട്ടില്ല. നമുക്ക് ഹായ് വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈവായിട്ട് മുന്നോട്ട് പോകാം. അതായത് പോരാളി ഷാജിനെ പറ്റിയിട്ടാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. കാരണം നിങ്ങൾക്കറിയാലോ, നമ്മളെ കുടുംബകാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് നമ്മളെ ബി ജെ പിക്കാർ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇവർ വന്നിട്ട് കമന്റ് ഇടായിരുന്നു അല്ലേ? പോരാളി ഷാജി അണ്ണനും പോരാളി ഷാജി അണ്ണൻ്റെ സുഹൃത്തുക്കളും മുഖമില്ലാത്ത ആൾക്കാരും ഒക്കെ വന്ന് പരിഹസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരോടും കൂടിയാണ് എനിക്ക് പറയാനുള്ളത്, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇവിടം വരെ വരാം. ആരെങ്കിലും ഒരു ഹായ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈവ് തുടങ്ങായിരുന്നു. ആരുമില്ല, എല്ലാവരും പേടിയാണോ? പോരാളി ഷാജി അണ്ണനെ പേടിച്ചിട്ടാണോ ആരെങ്കിലും ഹായ് ഇടാത്തത്? ഏ എന്തുകൊണ്ടാണ് നിങ്ങളാരും ഒരു ഹായ് ഇടാത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. എന്ത് തന്നെ ആയാലും ഹായും കോയും ഒക്കെ വരുമായിരിക്കും. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നത് സി പി എമ്മിന്റെ ആൾക്കാരായിരിക്കും ഇതൊക്കെ കാണുന്നുണ്ടാവുക. അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ഹായ് ഇടാത്തത്. അപ്പം തീർച്ചയായിട്ടും നമുക്ക് തുടങ്ങാം. നമ്മളെ ഇ പി ജയരാജൻ സഖാവ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഈ പോരാളി ഷാജി എന്ന് പറയുന്ന ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ് തോറ്റത്, അങ്ങനെ സൈബർ സഖാക്കൾ എന്നൊക്കെ പറയില്ല, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വോട്ട് കുറഞ്ഞു പോയതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോ രാവിലത്തെ ഒരു വാർത്തയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളധികം അധികം ശ്രദ്ധിച്ച് കാണുമെന്നൊന്നും അറിയില്ല. എന്ത് തന്നെയായാലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത് എന്ന് നമ്മളെ പോരാളി ഷാജി അണ്ണനും പറഞ്ഞിട്ടുണ്ട്. അതാണ് കാലം വെ കാത്തു വെച്ച കാവ്യനീതി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇതിനാണ് പറയുന്നത് സുഹൃത്തുക്കളെ. ഉം കാരണം അതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് ഈ വെറ്റകൾ എഴുതിയിട്ടുണ്ട്. കാരണം ഞങ്ങൾ ആരുടെയും പൈസ വാങ്ങിയിട്ടൊന്നല്ല, പൈസ വാങ്ങി കുനിഞ്ഞു നിൽക്കാൻ ഞങ്ങൾക്ക് ബിനാമി ബിസിനസ്സും ഇല്ല. ജനാധിപത്യത്തിൽ വലുത് ജനങ്ങളാണെന്ന് നേതാക്കൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. നേതാക്കൾ നന്ദുഗോപുരങ്ങളിൽ നിന്നും താഴെ ഇറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അതിന് പറ്റില്ലെങ്കിൽ ചെങ്കൊടി താഴെ വെച്ച് വല്ല പണിയെടുത്ത് ജീവിക്കുന്നതാണ് നല്ലത് എന്ന് പോരാളി ഷാജി അണ്ണൻ പറഞ്ഞിട്ടുണ്ട് സി പി എമ്മിന്റെ ആൾക്കാരോട് തന്നെ. ഇനിയിപ്പൊ നിങ്ങൾ എൻ്റെ ലൈവ് കാണുന്ന ആൾക്കാരൊക്കെ ഒരു പക്ഷെ സി പി എമ്മിന്റെ ആൾക്കാരായതുകൊണ്ടായിരിക്കും ഇതിൻ്റെ അകത്ത് വന്നിട്ടും അങ്ങനെ വലിയൊരു രീതിയിൽ മൈൻഡൊന്നും കാണിക്കാണ്ട് ഇങ്ങനെ നിൽക്കുന്നത്.
ഏഹ് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത് എന്ന് പോരാളി ഷാജി സ്വന്തം ആൾക്കാരോട്, അതായത് സ്വന്തം സി പി എമ്മിന്റെ ആൾക്കാരോട് പറയുമ്പോൾ അവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്നലെ രണ്ട് ദിവസം മുന്നേ സുരേന്ദ്രേട്ടനും അതുപോലെ തന്നെ നമ്മളെ ശ്രീജിത്ത് പണിക്കറും തമ്മിൽ ചെറിയ എന്തോ ഒരു സൗന്ദര്യത്തിന്റെ അങ്ങനെ എന്തോ ഒരു ഇതില്ല, രണ്ടുപേരും നമുക്ക് ആവശ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ബി ജെ പിക്ക് വേണ്ടിയിട്ട് ഒരാൾ ശക്തമായ നിലപാട് എടുക്കുന്ന ആൾക്കാർ ആളാണ്, മറ്റാൾ നമ്മളെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയാണ്. അപ്പം തീർച്ചയായിട്ടും രണ്ടുപേരും നമുക്ക് വേണം അല്ലെ? ഈ ശ്രീജിത്ത് പണിക്കറും വേണം, നമ്മളെ കേസും വേണം. ശ്രീജിത്ത് പണിക്കര് സാധാരണ രീതിയിൽ എന്താ പറയണത്, നമ്മൾ ഇതിനകത്തൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ചാനൽ ചർച്ചയിലൊക്കെ വന്നിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പൊ നമുക്ക് രണ്ട് പേ രണ്ടാൾക്കാരും നമുക്ക് ബി ജെ പിക്ക് മുതൽക്കൂട്ട് തന്നെയാണ്. അപ്പം തീർച്ചയായിട്ടും ഇതിനെ പറ്റിയിട്ട് പോരാളി ഷാജി അണ്ണൻ ഭയങ്കര ഇതൊക്കെ കളിയാക്കുന്ന ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അന്നേരം ഒന്നും ചർച്ച ചെയ്യേണ്ട മതി, എന്തിനാണ് നമ്മളിങ്ങനെ ചർച്ച ചെയ്തിട്ട് ഇവറ്റകൾക്ക് എന്ത് കാര്യമാണ്, ഇവറ്റകളോടൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷെ എന്നിരുന്നാലും നമുക്ക് പറയാനുള്ള കാര്യങ്ങളൊന്നും പറയണ്ടേ? ഏഹ് അപ്പൊ അതുപോലെ തന്നെയാണ് നിങ്ങളെ കുടുംബത്തിലൊരു പ്രശ്നം വരുമ്പോൾ അത് ഞങ്ങളെടുത്ത് ആഘോഷിക്കുന്നു. ഏഹ് സി പി എമ്മുകാരോടാന്ന് പറയുന്നത്. കാരണം ഈ പോരാളി ഷാജി ഷാജിമാരെ പോലെ സൈബറിൽ, അതായത് ഒരുപാട് ആൾക്കാരെ ട്രോളിയിട്ടും അതുപോലെ തന്നെ ഇല്ലാ കഥകൾ പറഞ്ഞിട്ടും നമ്പർ വണ്ണായിട്ട് മുൻപന്തിയിൽ നിങ്ങൾ പ്രയോഗിച്ച വ്യക്തികൾ തന്നെയാണ് ഈ പോരാളി ഷാജി. മുഖമില്ല എന്ന് മാത്രമേ ഉള്ളൂ അല്ലെ? മുഖമില്ലാതിരുന്നിട്ട് പോലും ഇത്രയും വൃത്തികേട് കാര്യങ്ങളൊക്കെ സഖാക്കന്മാർ അത് സഹ സമ്മതിച്ചു തന്നല്ലോ നമുക്ക്. ഏഹ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സമ്മതിച്ചു തന്നതുകൊണ്ട് നമുക്ക് തന്നെ ഒരു കാര്യം ചിന്തിക്കാം, എന്ത്? ഈ പോരാളി ഷാജിമാറ മുഖമില്ലാതെ എന്തൊക്കെ വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പാർട്ടിക്ക് വേണ്ടിയിട്ട് അതും ഇതും ഒക്കെ ചെയ്യുന്നു പറയുന്നുണ്ട്. പക്ഷേങ്കിൽ അതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്കത് വായിച്ചുതരാം. അതായത് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത്. ഇത്രയും വലിയ തോൽവിയിലേക്ക് ഇടതുപക്ഷം പോകാനുള്ള കാരണം പോരാളി ഷാജിയോ ഗ്രൂപ്പോ അല്ല, അധികാരത്തിന്റെ സുഖസൗകര്യങ്ങളിൽ ജനങ്ങളെ മറന്ന് അവരെ പിഴിഞ്ഞു ഭരിച്ചതാണ്. അപ്പം നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക് നിങ്ങളെ നേതാക്കന്മാരുടെ കാര്യങ്ങൾ വിളിച്ചു പറയാനുള്ള സഹനശക്തി ഉണ്ട് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. കേരളം കടം കയറി മുടിഞ്ഞതും ആരോപണങ്ങളും ജനങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഭരണം തുടർച്ചയായ ഓപ്പറോ വേലികളിൽ ജനങ്ങളെല്ലാം കാണുന്നുണ്ടെന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ല സേർ. ജനമെല്ലാം കണ്ടു. അതാണ് പത്തൊൻപതിടത്തും എട്ട് നിലയിൽ പൊട്ടിയത്. ഈ എട്ട് നിലയിൽ പൊട്ടിയതിന്റെ കാരണം നിങ്ങൾക്ക് പോരാളി ഷാജി തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല, നിങ്ങളോട് പോരാളി ഷാജി അണ്ണൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് വലുതെന്ന് നേതാക്കന്മാർ ഇനിയെങ്കിലും തിരിച്ചറിയണം. നേതാക്കന്മാരെ, നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? ദന്തഗോപുരങ്ങളിൽ നിന്നും താഴെ ഇറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അതിന് പറ്റില്ലെങ്കിൽ ചോര കൊണ്ട് ചോപ്പിച്ച് ഏറ്റവും കൂടി താഴെ വലിച്ചെറിഞ്ഞ് പണിയെടുത്ത് ജീവിക്കാനൊക്കെ പറയുന്നുണ്ട്. എന്ത് തന്നെയാലും കേൾക്കാനൊക്കെ ഒരു പഞ്ച് ഡയലോഗ് എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്നറിയോ?
നമ്മളെയൊക്കെ കളിയാക്കിയ ഒരു സി പി എമ്മിന്റെ സൈബർ വിങ് ഉണ്ടായിരുന്നു അല്ലെ? എന്തിനും ഏതിനും ഈ വൃത്തികെട്ട, അതായത് ഒരു ഇവറ്റകൾ, ഞാൻ ശരിക്കും വിചാരിക്കും ഇവറ്റകൾക്ക് അമ്മയും പെങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യം ഞാൻ ഇങ്ങനെ ചിന്തിച്ചു. അത്രയും വൃത്തികെട്ട രീതിയിൽ ട്രോളുകളും കാര്യങ്ങളൊക്കെ ഇറക്കുന്ന സൈബർ സഖാക്കന്മാരുണ്ടായിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഏ എന്തുമായിരിക്കും ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. അപ്പം ഞാനത് വായിച്ച് നമുക്ക് കൂടുതൽ കാര്യത്തിലേക്ക് വരാം. ബംഗാളിലെ ഭരണ തുടർച്ച ആസ്വദിച്ച് മണിമാളികകളിൽ സുഖവാസിച്ച ഒരു കൂട്ടം നേതാക്കളുടെ ആ പഴയ കഥകളൊക്കെ ഇന്റർനെറ്റിൽ ഇന്നും ലഭ്യമാണ്. ആണോ പോരാളി ഷാജിയേട്ടാ? എന്തായാലും ഇങ്ങനെ എഴുതി തുറന്ന് കാണിക്കാൻ പറ്റിയത് തന്നെ ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി അല്ലെ സി പി എമ്മിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. സ്വന്തം അണികൾ തന്നെ, അതായത് ഒരു വിങ്, അതായത് ഒരു സി പി എമ്മിന്റെ ഗ്രൂപ്പിലെ ആൾക്കാർ തന്നെ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കുക ഇവറ്റകളുടെ പോക്ക് എങ്ങോട്ടാ എന്നുള്ളത്. ഉം തോൽവിയുടെ കാരണങ്ങളിൽ ചിലത് ഇവയാണ്. അതിന്റെ കാരണക്കാരും നിങ്ങളാണ്. ആറു മാസം പെൻഷൻ മുടങ്ങി, അത് കൊടുക്കാനായില്ല. പെൻഷൻ നൽകാൻ ഇന്ധന വിലയിൽ ഏർപ്പെടുത്തിയ സൈസ് എവിടെ, സെസ് എവിടെ? പിന്നെ എന്ത് വിലയിരുത്തും? തിരിച്ചറിയാൻ മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ലാതായോ? വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാൻ സാധാരണക്കാർ ആശ്രയിക്കുന്ന സപ്ലൈകോയിൽ സാധനങ്ങൾ ഉണ്ടോ? ഇല്ലല്ലോ. അത് ഞങ്ങളോടാണോ ചോദിക്കുന്നത്? ഞങ്ങളാണോ ഭരിക്കുന്നത്? അപ്പൊ അവര് ചോദിക്കുന്ന തിരിച്ചും മറിച്ചും ചോദിക്കുന്നതാണ്. ഏഹ് അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് അറിയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല. ഈ അപ്പോ സൈബർ സഖാക്കന്മാർ തന്നെയാണ് ഇതിൻ്റെ അകത്ത് വന്നിട്ട് അധികം കമന്റ് ഇടുന്നതെന്ന് ഞാൻ നിങ്ങൾ തെളിയിച്ചിരിക്കുന്നു. ഒരൊറ്റൊരു കമന്റ് ഞാൻ കാണുന്നില്ല. പെൻഷൻ വാങ്ങുന്നവരും സപ്ലൈകോയിൽ നിന്ന് സാധനം വാങ്ങുന്നവരുമാണ് നമ്മുടെ വോട്ടേഴ്സ് എന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല? അതിന് ഉത്തരം പറയാൻ പറഞ്ഞിട്ടുണ്ട് പോരാളി ഷാജി അണ്ണൻ. അപ്പൊ നേതാക്കന്മാർ ഇനി എന്ത് പറയുമായിരിക്കും? ഇനി എന്തെങ്കിലും അടുത്ത ക്യാപ്സൂളുമായിട്ട് വരുമായിരിക്കും അല്ലെ? അവരെ നമുക്ക് കാത്തിരിക്കാം. ഭരണം ലഭിച്ചത് മുതൽ ഘട്ടം ഘട്ടങ്ങളായി ഉയർത്തിക്കെട്ടുന്ന കെട്ടിട പെർമിറ്റ് ഫീസ് കുത്തനെ കൂട്ടി. ഓ, അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം അല്ലെ? ജനങ്ങളോട് ചെയ്യുന്ന ഇത്രയും വലിയൊരു ക്രൂരത ഈ പോരാളി ഷാജി അണ്ണൻ അറിയാം. അപ്പൊ നിങ്ങൾക്ക് അറിയുന്നതും അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ പ്രതികരിക്കാണ്ട് നിൽക്കുന്നതും അല്ലെ? അപ്പൊ നിങ്ങളെ പറഞ്ഞത് കൊണ്ട് നിങ്ങൾ അങ്ങ് അണ്ണപ്പൊട്ടി അങ്ങ് പ്രതികരിച്ചു അല്ലെ പോരാളി ഷാജി അണ്ണ? ഇത് തന്നെയാണ് ഓരോ ജനങ്ങളും ആഗ്രഹിക്കുന്നതും. അതായത് സി പി എമ്മിന്റെ ഈ കാടത്തലെ, അതായത് രാജഭരണം, അടിമയാക്കാനുള്ള രാജഭരണം തന്നെ നിങ്ങൾക്ക് പറയാം അല്ലെ? അത്രയും വൃത്തികെട്ട രീതിയിൽ ഭരിക്കുമ്പോൾ നമ്മളൊക്കെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളെ നമ്മളെയൊക്കെ ആക്രമിച്ചിട്ടുണ്ട് ഒരു കാലത്ത് അല്ലെ? സി പി എമ്മിന്റെ ആക്രമണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂരുകാർ നേരിടാത്തൊരു സമയം ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല. രണ്ടായിരത്തി പത്ത് മുതൽ അത്രയും പേടിച്ചിട്ടാണ് ജനങ്ങൾ, അതായത് സ്വയം സേവകർ പുറത്തിറങ്ങി വരുന്നത് അല്ലെ? കണ്ണൂരിലെ ആൾക്കാർക്ക് പ്രവർത്തിക്കാൻ ഭയങ്കര പേടിയായിരുന്നു. എന്നിട്ടും സംഘപരിവാറിലെ ആൾക്കാർ നല്ല ധൈര്യത്തോടു കൂടി പ്രവ പ്രവർത്തിച്ചിട്ടുണ്ട് അല്ലെ? നിങ്ങളെല്ലാവരും കാണുന്ന കാര്യം തന്നെയല്ലേ? അതിൽ എൻ്റെ വീടിന്റെ എൻ്റെ വീട്, ഞാൻ അവിടെ സി പി എമ്മിന്റെ കോട്ടയിലായതുകൊണ്ട് എൻ്റെ വീടും ഇവരെറിഞ്ഞു പൊളിച്ചിട്ടുണ്ട്.
അപ്പം ഇതൊക്കെ കാലം കാത്തുവെച്ച കാവ്യനീതി എന്നൊക്കെ പറയില്ലേ, അതാണ് സുഹൃത്തുക്കളെ ഇതൊക്കെ. കാരണം നമ്മളൊക്കെ ദൈവങ്ങളിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ആ ദൈവം എന്നുള്ളൊരു സംഭവം ഉള്ളത് കൊണ്ടാണ് ഇവനെ കൊണ്ടൊക്കെ ഇങ്ങനെ എഴുതി മാറ്റി പറയിപ്പിച്ചത്. അതായത് സി പി എംകാർ തന്നെ സി പി എംകാരുടെ തോന്നുന്നവരെ ഈ നാശം കാണുന്നൊക്കെ പറയില്ലേ, അതിപ്പോ നിങ്ങൾ കാണുന്നത് അതുകൊണ്ട് തന്നെയാണ്. നമ്മളൊക്കെ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, ഓരോ ആൾക്കാർ വ്യക്തിപരമായ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് വ്യക്തിപരമായ പാർട്ടികളിൽ ഇഷ്ടപ്പെടുന്നു. അതിന് ഇവറ്റകൾക്ക് എന്തിനാ ഇങ്ങനെ കുരുപൊട്ടേണ്ട ആവശ്യം? ഞാൻ എൻ്റെതായ ഇഷ്ടപ്പെട്ട പാർട്ടിയിൽ വരുമ്പോൾ അത് എന്നിട്ടും പാർട്ടിയിൽ വന്നിട്ടും ഇവറ്റകൾ ഈ ഈ വൃത്തികെട്ട കമന്റുകൾ വിടുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇഷ്ടപ്പെട്ട പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോഴും ഈ പ്രവർത്തിക്കുന്ന സമയത്ത് പോലും കുടുംബത്തിൽ വരെ കയറി കളിച്ചിട്ടുണ്ട് ഈ സി പി എമ്മിന്റെ ചെറ്റകൾ. അപ്പൊ ഒരിക്കൽ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, നമ്മളൊക്കെ ഒരു ഒരാളോട് സംസാരിക്കുന്നില്ല, നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് പാർട്ടി പരിപാടിക്ക് പോകുന്നു, നമ്മൾ പാർട്ടീന്റെ പരിപാടിക്ക് മീറ്റിങ്ങിന് പോകുന്നു, ഇങ്ങനെയെല്ലാം പോകുന്ന സമയത്തും ഇവറ്റകൾ വിളിച്ചു പറയുന്നത് പാർട്ടിയിൽ പരിപാടിക്ക് പോകുന്ന ആൾക്കാർ വെറും വേശ്യകളാണെന്നല്ല. നിങ്ങൾ കാണുന്നുണ്ടല്ലോ കമന്റുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവരെ കാര്യങ്ങൾ തന്നെയാണ് ഇവർ വിളിച്ചു പറയുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് പോരാളി ഷാജി തന്നെ തെളിയിപ്പിച്ചിട്ടുണ്ട്, തെളിയിച്ചു തന്നിട്ടുണ്ട് അല്ലെ. അപ്പം ഞാനായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല, ബാക്കി അവരെ പേജിൻ്റെ അകത്ത് തന്നെ നിങ്ങൾ നോക്കിയാൽ മതി. കാരണം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം അത് തുറന്നു പറച്ചിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ഒരുപാട് അനുഭവിച്ച കാര്യങ്ങളാണ് സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന്. കാരണം ഇപ്പോഴാണല്ലോ എല്ലാവർക്കും കുറച്ചും കൂടി സേഫായിട്ട് വർക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഒത്തു വന്നത്. ഇപ്പോൾ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇതാ ഇപ്പൊ പിന്നെയും രണ്ടാമത് തുടങ്ങിയിട്ടുണ്ട് സി പി എമ്മിന്റെ ആക്രമണം. പക്ഷെ ഇതിനു മുന്നേ കുറച്ച് മാസങ്ങളായിട്ട് അങ്ങനെ വലിയൊരു ആക്രമണമോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. എനിക്ക് എൻ്റെ വീട്ടിൽ പോകാൻ പറ്റില്ല, എനിക്ക് എൻ്റെ വീട് പൂട്ടിയിട്ടിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങളോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിനുള്ള കുറ്റബോധമൊന്നുമില്ല. ഞാൻ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട വരുന്ന സമയത്ത് ഇതല്ല, ഇതിനും അപ്പുറം അനുഭവിച്ച, അതായത് ബലിദാനികളുണ്ട് നമ്മളെ കണ്ണൂർ ജില്ലയിൽ. അപ്പൊ അവരെയൊക്കെ അപേക്ഷിച്ചാണെങ്കിൽ ഞാനൊന്നും ഒന്നുമല്ല, ഞാനൊക്കെ വെറും അതിന്റെ നഖം മാത്രമാണ്. അപ്പൊ അതിങ്ങനെ പറയുന്നതിനൊന്നും എനിക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഇങ്ങനെ ഈ ഒരു സംഭവം തുടർന്ന് വന്നതുകൊണ്ട്, അതായത് കരുവന്നൂർ അടക്കമുള്ള സഹകരണ ബാങ്കുകളിൽ ക്രമക്കേടുകൾ നടത്തിയത് വഴി ജനങ്ങളുടെ ഇടയിൽ അവമതിപ്പുണ്ടാക്കി സഹകരണ പ്രസ്ഥാനങ്ങളുടെ വിശ്വസ്തതയെ അത് ബാധിച്ചു. കൃത്യമായ കാര്യം തന്നെയാണ്. ഇതൊക്കെ നിങ്ങൾ ഇപ്പോഴാണോ പറയേണ്ടത്? ഏ അന്ന് പറയേണ്ടതാണ് സുഹൃത്തുക്കളെ, അന്ന് പറയേണ്ട. സി പി എമ്മിന്റെ ഇത്രയും വലിയ കാടത്തനം പുറത്തു കൊണ്ടുവരേണ്ടതാണ്. പക്ഷെ ഇത് ഒരാളെ അങ്ങോട്ട് പറഞ്ഞതുകൊണ്ട്, അതായത് ഇ പി ജയരാജൻ സഖാവ് അങ്ങ് പറഞ്ഞു കൊടുത്തു, പറഞ്ഞ് സൈബർ സഖാക്കന്മാരെ നമ്മൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഈ ഒരു പ്രശ്നം മുന്നിട്ട് പോരാളി ഷാജിയും പറയാൻ തുടങ്ങി. ഇപ്പൊ ഇതല്ലേ നടന്നത്? യെസ്.
അപ്പോൾ എൻ ബി, പ്രത്യേകിച്ച് എൻ ബി പറഞ്ഞിട്ടുണ്ട് എന്താ, സി പി എമ്മിനെ വിമർശിക്കുന്നവരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ശൈലി എന്നത് പോരാളി ഷാജിന്റെ പേജിന്റെ ശരിയല്ല ശൈലിയല്ല. ഇത്തരം സൈബർ ആക്രമണം നടത്തുന്നത് പാർട്ടിയുമായി ബന്ധമുള്ള മുഖമുള്ള ഒരു വിഭാഗം അണികളാണ്. ഓഹോ, മുഖമില്ലാത്ത ആൾക്കാരും ഉണ്ട് കേട്ടാ. ഇവർ നിർമ്മിച്ച സീക്രട്ട് ഗ്രൂപ്പ് പാർട്ടി പരിശോധിക്കുകയും ഈ ക്രിമിനൽ മനോരോഗികളെ നിയന്ത്രിക്കുകയും ചെയ്യണം. അപ്പൊ ഇങ്ങനെയുള്ള മനോരോഗികളൊക്കെ നിങ്ങളെ കൂട്ടത്തിലുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും അവരവർക്ക് ഇഷ്ടമുള്ള പാർട്ടിയിൽ അവരവര് വിശ്വസിക്കുക, അവരവര് പ്രവർത്തിക്കുക. പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ കുശുമ്പ് പറയേണ്ട ആവശ്യം എന്നാണ് എന്റെ ചോദ്യം. എല്ലാവർക്കും ഈ ലോകത്തിലെല്ലാവർക്കും പാർട്ടിയിൽ പ്രവർത്തിക്കാനും അവരവർക്ക് ഇഷ്ടമുള്ള പാർട്ടിയിൽ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. അപ്പൊ അടിമ കമ്മി ഇതൊന്ന് ആലോചിക്കുക. Okay, bye.